Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
Muvattupuzha K M L P സ്കൂളിനെ സമ്പൂർണ്ണ ഡിജിറ്റൽ വിദ്യാലയമായി പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സമ്പൂർണ്ണ ഡിജിറ്റൽ വിദ്യാലയമായ പ്രഖ്യാപനം നടത്തി.
muvattupuzha K M L P സ്കൂളിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ വിദ്യാലയ പ്രഖ്യാപനവും ഇന്റർ ആക്റ്റീവ് പാനൽ ബോർഡിന്റെ ഉദ്ഘാടനവും നടത്തി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഡിജിറ്റൽ വിദ്യാലയ പ്രഖ്യാപനം നടത്തി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ M L A inter active panel ബോർഡിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗവും പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റുമായ ശാരദാ മോഹൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇലാഹിയ engineering college chairman P H Muneer, manager B U Siddique എന്നിവർ ചേർന്ന് വിശിഷ്ടാതിഥിയെ ആദരിച്ചു. സ്കൂൾ ചെയർമാൻ കെ എം ഹസൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇലാഹിയ ട്രസ്റ്റ് ചെയർമാൻ കെ എം പരീദ് മുഖ്യപ്രഭാഷണവും ഇലാഹിയ trust vice chairman advocate T S Rasheed പദ്ധതി വിശദീകരണവും നടത്തി. ഇലാഹിയ trust general secretary P M Azeez, treasurer M M Muhammad Kunju, manager V K Abdul Salam, P T A president P S Shiyas, ward കൌൺസിലർമാരായ നിജില ഷാജി, P M Abdul Salam, Fousiya Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.